ദുരന്തബാധിതരിൽ നിന്ന് ഗ്രാമീൺ ബാങ്ക് ഇ എം ഐ പിടിച്ചത് ശരിയല്ലെന്നും ദുരന്ത സമയത്ത് യാന്ത്രികമായി പെരുമാറരുതെന്നും മുഖ്യമന്ത്രി യോഗത്തിൽ ആവശ്യപ്പെട്ടു. പ്രദേശത്തെ ജനങ്ങളുടെ വായ്പയാകെ എഴുതിത്തള്ളുക എന്നത് ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്. ബാങ്കേഴ്സ് സമിതിയിലെ ഒരു ബാങ്കിനും താങ്ങാനാവാത്തതല്ല ഇത്. ആകെ ഇടപാടിന്റെ ചെറിയ തുക മാത്രമേ ഇവിടെ വരുന്നുള്ളൂവെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി.
ഓരോ കുടുംബവും കർഷക കുടുംബമാണെന്ന് എന്നതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള വായ്പകൾ നിങ്ങൾ ഓരോ സ്ഥാപനത്തിൽ നിന്നും എടുത്തിട്ടുണ്ടാവും. ഇങ്ങനെയുള്ള ഒരുപാട് വായ്പകളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് അവിടെ കിടക്കുന്നത്. റിഹാബിലിറ്റേഷന്റെ കാര്യം ആലോചിക്കുമ്പോൾ നമ്മളവരെ മാതൃകാപരമായി പുനരധിവസിപ്പിക്കുകയാണ് ഉദ്ദേശിക്കുന്നത്.
കേരള സഹകരണ ബാങ്ക് വായ്പ എഴുതി തള്ളാനുള്ള മാതൃകാപരമായ തീരുമാനം സ്വയമേവ എടുത്തിട്ടുണ്ട്. പ്രദേശത്തെ കടം പൂർണ്ണമായും ഓരോ ബാങ്കും എഴുതിത്തള്ളുന്ന തീരുമാനം എടുക്കണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ദുരന്തബാധിതർക്ക് നൽകിയ ആശ്വാസധനത്തിൽ നിന്ന് വായ്പയുടെ തിരിച്ചടവ് പിടിച്ച ചൂരൽമലയിലെ കേരള ഗ്രാമീൺ ബാങ്കിന്റെ നടപടിയുടെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി കാര്യങ്ങൾ വ്യക്തമാക്കി. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.